പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് ആ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ച അമ്മേ അമ്മേ ദൈവമാതാവേ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പറഞ്ഞേ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ അലങ്കോലം പിടിച്ച കുടുംബങ്ങൾ കോലാഹലപ്പെട്ട കുടുംബങ്ങൾ തമിഴ് പർത്തയുള്ളവരെ കണ്ടാൽ എതിർക്കുന്നവരെ പരസ്പരം തകർച്ച ആഗ്രഹിക്കുന്നവരെ സ്വന്തം രക്തത്തിലുള്ളവർ പോലും കേസിൽ കുടുക്കി പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പൈശാചിക ശക്തിയാൽ ബന്ധിക്കപ്പെട്ട കുടുംബങ്ങളെ യേശു ക്രിസ്തു നാമത്തിൽ യേശു വിശ്വസിക്കുന്നതിൻ്റെ ശക്തിയാൽ അതിൻ്റെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ തിന്മകളും അഴിഞ്ഞു മാറട്ടെ എന്ന് ഈശോനാമത്തെ കൽപ്പിക്കുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം കാണിച്ചു തരണമേ കർത്താവെ പ്രാർത്ഥന അതുപോലെ തന്നെ പ്രയാസങ്ങൾ എല്ലാം പോലെ കർത്താവെ ജീവിതത്തിൽ കടഞ്ഞുകൊണ്ട് കൃപയാകുന്ന വെണ്ണ തെളിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നുള്ള ബോധത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എൻ്റെ കർത്താവിന് ഇതുമായി നാമത്തെ ജോലി ചെയ്യുന്നവരാശ്രദിക്കുന്നു ജോലി തേടുന്നവരെ ആശീർവദിക്കുന്നു ജോലി നഷ്ടപ്പെടാൻ പോകുന്നതിൻ്റെ പേര് ആശീർവദിക്കുന്നു വിദേശങ്ങളിൽ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു പോരാൻ വേണ്ടി ഗതി കേട്ട് വരുന്നവരെ അത് അവിടെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ദൈവിക തീരുമാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ നാട്ടിലെ കടങ്ങളാലും ജോലിയില്ലാതെയും വിഷമിച്ചും ജോലി ഇല്ലാതെയും വിഷമിച്ചും ഒക്കെ അലയുകയും പ്രയാസപ്പെടുകയും മാസങ്ങളും ആയിട്ട് ആശുപത്രി തന്നെ കഴിയുന്നവരുണ്ട് രഹസ്യം പുറത്ത് വരാൻ പറ്റുന്നില്ലെങ്കിലും തങ്ങൾ നോക്കുന്ന രോഗി എങ്ങനെ മരിച്ചു കിട്ടിയൊക്കെ ഉള്ളവെന്ന് ആഗ്രഹിക്കുന്ന മാനുഷികമായും ബലഹിതമായ മക്കൾ കൊണ്ടുണ്ട് കർത്താവെ അവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ അങ്ങനെയുള്ള രോഗികളെ അവർ തന്നെ സ്വയം പ്രാഗുന്നു കർത്താവെ അങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് സ്വയം പഴിക്കുന്നവരുണ്ട് ഈശ്വയെ അവരെല്ലാം ശക്തിപ്പെടുത്താൻ കുരുശൻ്റെ ചുവട്ടിൽ നിന്നും അറിയാം കന്യാസം അറിയാം അമ്മയുടെ ശക്തിയാൽ നിങ്ങളെ ശക്തീകൃതനാകാൻ വേണ്ടി ഈശ്വരനാമത്തെ ആശ്രയിച്ചവർ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലി നഷ്ടപ്പെട്ടവരെ വീട് നഷ്ടപ്പെട്ടവരെ സമാധാനം നഷ്ടപ്പെട്ടവരെ സാമ്പത്തിക തകർച്ച വന്നുപോയവരെ എല്ലാ തരത്തിലും കുടുങ്ങിയിരിക്കുന്നവരെ എല്ലാം യേശുനാമത്തിൽ അഴിഞ്ഞ് അഴിച്ചു വിടപ്പെടുകയും നിങ്ങൾ സന്ധിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്തനും പരിശുദ്ധ സ്വരീശ്വരം നീക്കാമേ അപ്പം ഇന്നലെ നമ്മൾ ചൊവ്വാഴ്ച ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച കണ്ടത് എന്താണ് സംഭവം അതായത് ദൈവത്തിന് ഇഷ്ടമുള്ളവരായി ജീവിക്കാൻ അവിടുന്ന് അയച്ചു വിശ്വസിക്കണം അതാണ് അപ്പോൾ അവർ ചോദിച്ചു അപ്പോൾ ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാ ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതി ദൈവഹിതം എന്താ ഇഷ്ടം ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ എന്ത് ചെയ്യണം യേശു മറുപടി പറഞ്ഞു യേശു കൃത്യം റെഡിമെയ്ഡ് ആൻസർ ഉണ്ട് യേശു മറുപടി പറഞ്ഞു ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവർത്തി അനുസരിച്ചുള്ള പ്രവർത്തി അയച്ചവനിൽ വിശ്വസിക്കുക അവനിൽ അയച്ചവനിൽ വിശ്വസിക്കുക ആരാണ് വിശ്വസിക്കേണ്ടത് വിശ്വസിക്കേണ്ടത് ദൈവം അയച്ചവനിലുള്ള വിശ്വാസമാണ് ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവർത്തി എന്ന് പറയുന്നത് അയച്ചവൻ ക്രിസ്തുവാണ് ക്രിസ്തുവിലുള്ള വിശ്വാസം നമുക്കൊരു ആശയപരമായ വിശ്വാസം ഉണ്ടാകാം പക്ഷേ ദൈവത്തിന് സ്വീകാര്യമാകുന്നത് എപ്പോഴും കംപ്ലീറ്റ് അതായത് കംപ്ലീറ്റ് എക്സ്പ്രഷൻ കംപ്ലീറ്റ് എക്സ്പ്രഷൻ ഓഫ് ഫെയ്ത്ത് ഇത് എപ്പോഴും ഒരു സീരിയസ് വിഷയമാണ് നമുക്കാകെ പാട് വിശ്വാസവും പ്രാർത്ഥനയും അറിയാൻ പാടുള്ളൂ ഈ പ്രാർത്ഥന തന്നെ പലപ്പോഴും ഓക്കലുണ്ട് മെന്റലുണ്ട് മെഡിറ്റേറ്റീവ് പ്രെയർ ഉണ്ട് അത് ആണ് എല്ലാം ഒന്ന് അത് മാത്രം അറിയാവുന്നവർ ബാധിക്കുകയും ചെയ്യും എങ്ങനെ ഗതികളാണ് ഇപ്പം മെൻറ്റൽ പ്രയർ അറിയാവുന്നതു പറയും ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം മെൻറ്റൽ പ്രയറാണെന്ന് പറയും മനരധ്യാനം എന്ന് പറയും വോക്കൽ പ്രയർ അറിയാവുന്നത് പറയും വോക്കൽ ആണ് ലോകത്തിലെ കാര്യം അവർക്ക് അധികം അറിയാൻ പാടുള്ളത് അതാണ് അവിടെ ആധ്യാത്മിക പാപ്പര്യത്വമാണ് പറയണത് ശരിക്കും വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസ് എന്ന് പറയുന്നത് എന്താണ് പ്രവൃത്തിയാണ് പ്രാർത്ഥന പോലെ തന്നെ പ്രാർത്ഥന അതിൻ്റെ അത് ഒരു എക്സ്പ്രഷൻ മാത്രമാണ് പിന്നെന്താണ് നീതീകരിക്കുന്നത് പ്രാർത്ഥന മൂലമല്ല വിശ്വാസത്തിൻ്റെ പ്രവർത്തികളിൽ ഒന്നാണ് പ്രാർത്ഥന പിന്നെന്താണ് യേശുവിനെ കൈമാറുന്ന പ്രവർത്തനങ്ങളുണ്ട് പ്രാർത്ഥന വല്ല പ്രവർത്തനമല്ലേ വിശ്വാസ എന്ന് പറയുന്നത് യേശുവിൻ്റെ കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളാണ് അപ്പം നിങ്ങളെ ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ എന്താണ് ഇപ്പം നിങ്ങൾക്കറിയാം ഇപ്പം നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ട് ഇല്ലേ നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഐഡിയ ഒക്കെ കിട്ടണത് രാവിലെ എഴുന്നേൽക്കണമെന്നും നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കണമെന്നും അപ്പം അരിശുദ്ധാത്മാവ് നമ്മൾ നയിക്കുകയാണ് അപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യരാണ് ഇത് കേൾക്കേണ്ടത് രാവിലെ രാവിലെ കേൾക്കേണ്ടത് എന്തിനാണ് അന്ന് അവരുടെ അവരുടെ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കും എന്താ കാര്യം നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണത് എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കണത് വാഗ്ദാനങ്ങളുണ്ട് വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറേ വാഗ്ദാനം കിട്ടിയിട്ടുണ്ട് എന്താണ് വാഗ്ദാനം നീ എവിടെ പോയാലും നിന്റെ കൂടെ ഞാനുണ്ടാവും അപ്പം എൻ്റെ ജോലി എന്താണ് അങ്ങനെ പറഞ്ഞ വാഗ്ദാനങ്ങളെ നിങ്ങളെ അനുസ്മരിപ്പിക്കുമ്പോൾ നിങ്ങളാ ബോധത്തിലൂടെയായിരിക്കും ആയിരിക്കും നിങ്ങളെ ഓരോ ദിവസവും ജീവിച്ച് തീർക്കുന്നത് ആ വിശ്വാസം ജീ വിശ്വാസം ആ ജീവിതം എന്ന് പറയണത് വിശ്വാസ ജീവിതമാണ് നമുക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ വിശ്വാസ ജീവിതമാണ് ജീവിതം പലർക്കും പല രീതിയിലാണല്ലോ പക്ഷെ അൾട്ടിമേറ്റ് ആയിട്ട് എന്ന് പറയണത് ഒരു ആ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ജീവിതമെന്ന് പറയണത് വിശ്വാസ ജീവിതമാണ് ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക